പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പർപ്പസാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ആട്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് നിങ്ങൾക്ക് ബോധിച്ചതിന് ശേഷം വാങ്ങിച്ചു കൊണ്ടുപോകാം. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ രണ്ട് ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു ബ്രൗൺ ബീറ്റൽ പെണ്ണാടിന് ഒരു ബ്ലാക്ക് ബീറ്റൽ മുട്ടനിലുണ്ടായ സൂപ്പർ രണ്ട് കുട്ടികളാണ്. അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളാണ്. ബർത്ത് ടൈമിൽ തന്നെ ഈ കാണുന്ന ബ്ലാക്ക് മുട്ടന് 4 കിലോനും 400 ഗ്രാമും വെയിറ്റ് ഉണ്ടായിരുന്നു. ബ്രൗൺ പെണ്ണാടിന് 3 കിലോനും 800 ഗ്രാമും തൂക്കമുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ മുട്ടനാടിന് 20 കിലോൻ്റെ മുകളിലും പെണ്ണാട്ടിൻകുട്ടിക്ക് 20 കിലോൻ്റെ അടുത്തും ബോഡി വെയിറ്റ് വരുന്നുണ്ട്. അമ്മയാടിന് നിലവിൽ 2 ലിറ്റർ പാല് കറവയുണ്ട്. കൂടാതെ 65 കിലോൻ്റെ മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. മുട്ടനാടിന് 90 കിലോൻ്റെ അടുത്തും ബോഡി വെയിറ്റ് ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ബീറ്റൽ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. രണ്ടെണ്ണം 30,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴക്കടുത്ത് പിഴക്കാപ്പള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3.5 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള, നല്ല പാലുകൂടി കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂൾ. അത് പ്രസവം കഴിഞ്ഞ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടായിരുന്നു. ഇപ്പോൾ നാലാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. ചില കൺഫേം അല്ല. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂൾ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച സൂപ്പർ ഒരു പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്റർ പാല് കറവയുണ്ട്. 1 ലിറ്റർ പാല് പാർട്ടി ഗ്യാരണ്ടി പറയുന്നുണ്ട്.
വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല വലിയൊരു മുട്ടനാണ്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. ബോഡി വെയ്റ്റ് 55 കിലോ ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറുക്കോൾ. മറ്റൊരു മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം 1 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യമെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറുക്കോൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 4 പോത്തുകൾ വിൽപ്പനയ്ക്ക്. മുറ ഇനത്തിൽപ്പെട്ട പോത്തുകളാണ്. ഒരു 3-4 മാസമൊക്കെ നോക്കുകയാണെങ്കിൽ അടുത്ത വലിയ പെരുന്നാളൊക്കെ അടുപ്പിച്ചവരൊക്കെ നല്ല രീതിയിൽ നോക്കി വലുതാക്കുകയാണെങ്കിൽ നല്ല വിലക്ക് വിൽക്കാൻ പറ്റുന്ന പോത്തുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി 45,000 രൂപയാണ്. ഒരെണ്ണത്തിന് 45,000 രൂപ. ലൈവ് തൂക്കം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ലൈവ് തൂക്കം എടുക്കുകയാണെങ്കിൽ ഒരു കിലോക്ക് 145 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 5 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. എല്ലാം ഏകദേശം 6 മാസം 8 മാസമെല്ലാം പ്രായമായതാണ്. ഒരു മുട്ടൻകുട്ടിയും 4 പെണ്ണാടുകളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. അഞ്ചെണ്ണത്തിന് 24,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നിലവിൽ നാലാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി പാലാടും അതിൻ്റെ 1 മാസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. ഈ മലബാരി പാലാടിൻ്റെയും അതിൻ്റെ 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബിരിക്കുളം. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ബാർബറി മുട്ടനാട്ടുകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 10 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,850 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പോത്താണ്. ചന്തയിൽ നിന്നും കുറച്ച് മാസങ്ങൾക്ക് മുന്നേ കൊണ്ടുവന്ന് നാട്ടിൽ സെറ്റായ പോത്ത്.
നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 42,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ടീച്ചർ ടൈപ്പ് പോം പപ്പീസ് വിൽപ്പനക്ക്. മൊത്തം 7 പപ്പീസ് വിൽപ്പനക്കുണ്ട്. 4 ഫീമെയിലും 3 മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഈ പപ്പികളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 3500 രൂപയാണ്. ഒരെണ്ണം 3500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ മലപ്പുറം റോട്ടിൽ പനങ്ങാങ്ങര എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇടാറായ കതക്നാഥ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 5.5 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. മൊത്തം 10 എണ്ണം വിൽപ്പനക്കുണ്ട്. മെയില് ഫീമെയില് എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് 650 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ 2 പോത്തുകൾ വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഏകദേശം 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരെണ്ണം ഇതാണ്, മറ്റേത് ഈ കാണുന്നതാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ 2 പോത്തുകൾ. ഈ 2 പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില 96,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര.
നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്ക്. മൊത്തം 9 കുഞ്ഞുങ്ങളെ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള 2.5 മാസം വീതം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 260 രൂപയാണ്. 2.5 മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 260 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തിരുനാവായ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഇനം 25ഓളം പശുക്കൾ വിൽപ്പനക്കായി വന്നിട്ടുണ്ട്. നല്ല ഹെവി സൈസ് HF പശുക്കളുണ്ട്, ജേഴ്സി പശുക്കളുണ്ട്, HF cross ഉണ്ട്. എല്ലാം ചെനയുള്ളതും നിറച്ചെനയിലുള്ളതും പ്രസവിച്ച് കുട്ടികളുള്ളതുമായ പശുക്കളാണ് വിൽപ്പനക്കുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കറവ കണ്ട് ബോധിച്ച് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. അധികവും ഹൈബ്രിഡ് HF പശുക്കളാണ് വന്നിട്ടുള്ളത്. പുതിയതായിട്ട് വന്നതെല്ലാം ഹൈബ്രിഡ് HF പശുക്കളാണ് അധികവും. തീറ്റയും കൂടിയുമെല്ലാം വന്ന് നോക്കി ഉറപ്പുവരുത്താം.
എല്ലാത്തിൻ്റെയും വിലകളെല്ലാം വ്യത്യസ്തമായ വിലകളായതുകൊണ്ട് തന്നെ ഓരോന്നിൻ്റെയും വില പറയാൻ സാധ്യമല്ല. ആവശ്യക്കാർ നേരിട്ട് വിളിക്കുക. ഇത് സ്ഥലം വരുന്നത് കാസർഗോഡാണ്. ഇവിടെ നിന്നും പശുക്കളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
2 കിലോ തൂക്കം വരുന്ന വൈറ്റ് ലഗോൺ പൂവൻ കോഴികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് 350 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല വലിയൊരു പോത്താണ്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 68,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്മള.
കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.